അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഉമ്മയും മക്കളും ഫാമിലിയും ഒക്കെ നാട്ടിൽ നിന്ന് വരുന്നുണ്ട് വിസിറ്റിങ്ങിന്. ഇപ്പോൾ 2 മാസത്തെ വിസിറ്റിങ്ങിന് നാട്ടിലേക്ക് വരുന്നുണ്ട്. അബുദാബിയിൽ ആണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടെ മുസഫ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു ഇതുവരെ ഞാൻ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ ഓഫീസ് ബനിയാസ് എന്ന് പറഞ്ഞ സ്ഥലത്തായതുകൊണ്ട് തന്നെ ഞാൻ ഉമ്മയും മക്കളും ഇവരൊക്കെ വരുമ്പോൾ ഇങ്ങോട്ടാണ് ഞാൻ കൊണ്ടുവരുന്നത്. ഇവിടെ റൂം എടുത്തിട്ട് പിന്നെ താമസിക്കാനാണ് പ്ലാന്. അപ്പോൾ ഞാൻ റൂം അത്യാവശ്യം നല്ലൊരു റൂം, 2 ബെഡ്റൂമുള്ള ഒരു റൂം ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഒരുപാട് പണികളുണ്ട്. ഞാൻ നോക്കുമ്പോൾ ആ റൂം പോയി നോക്കുമ്പോൾ ഫുൾ കച്ചറയാണ്. ഒരാളിപ്പോൾ അലൈനിലേക്ക് മാറിപ്പോയതുകൊണ്ട് തന്നെ ഒരുപാട് കച്ചറയാണ്. പക്ഷേ അത് നല്ലോണം വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് ആ വീട്ടിലേക്കാണ്. ആ വീട്ടിൽ എന്തൊക്കെയാണ് കാണിക്കാനുള്ളത്. ഇതാണ് വീട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടേജ് കാണുന്നത്. മറ്റു വീടുകൾക്കുള്ളത് പോലെയല്ല, ഒരു നമ്മൾ നാട്ടിലെ പോലെ ഒരു ചായ്പൊക്കെ ഇറക്കി കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ സ്റ്റെപ്പ് കയറി വീട്ടിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്നത് ഒരു ഹോളാണ്. ഹോളിൽ സോഫയും TV-യുടെ അലമാരയൊക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുമ്പോൾ ഇടത് ഭാഗത്ത് തന്നെയാണ് ഫസ്റ്റ് റൂമുള്ളത്. ഫസ്റ്റ് റൂമിൽ പോയി കഴിഞ്ഞാലും ആകെ കച്ചറയായിട്ടാണ് കിടക്കുന്നത്. ഒന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. പോകുന്നവർ എല്ലാം അലങ്കോലാക്കിയിട്ടാണ് പോയിട്ടുള്ളത്. അതിനൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂം തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ് പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഹാളിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇടത് ഭാഗത്താണ് അടുത്ത റൂം വരുന്നത്, രണ്ടാമത്തെ റൂം. അതാണ് മാസ്റ്റർ ബെഡ്റൂമായിട്ട് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാതെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. വല്ലാതെ അലങ്കോലപ്പെടുത്തിയിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും തന്നെ വൃത്തിയാക്കാനുണ്ട്. കാരണം മുമ്പ് ഇരുന്നവരെങ്ങനെയാണ് ഉപയോഗിച്ചതെന്ന് അറിയില്ലല്ലോ. അതിനൊരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. 2 ബെഡ്റൂമാണുള്ളത്. 2 ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അത് വലിയൊരു സൗകര്യം തന്നെയാണ്. പിന്നെ ഹാളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലാണ് നമ്മുടെ കിച്ചൺ കിടക്കുന്നത്. കിച്ചൻ്റെ കഥ പറയാതിരിക്കുക നല്ലത്. ആകെ ഓയിലി ഫ്ലോറാണ്. ടൈൽസിലൊക്കെ മൊത്തം ഓയിലായിട്ട് നിൽക്കുകയാണ്. നിലത്താകെ പൊടിയും മണ്ണും ചളിയും കവറുകളൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അത് ശരിക്കും വൃത്തിയാക്കാനുണ്ട്. പിന്നെ എന്താ പറയുക, ഹാളിലേക്ക് വന്ന ഉടനെ റൈറ്റ് സൈഡിൽ കാണുന്നത് വാഷിംഗ് റൂമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ജോലികൾ ഓരോന്നായിട്ട് തുടങ്ങുകയാണ്.
I don't ever slow up, no I don't take shit.
okay,
I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it.
I got facts over facts over tracks, this and that, spitting slow, spitting fast. I could roast, I could gas, think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious, mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back. I want you to feel free from the chains at last, and to believe in what you got, it was built to last, yeah. Now that I've been put through hell, I never got anyone's help. I had to do it all myself. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Gonna learn the consequence of being incompetent. Mental health is confidence, dreams and some honestness. I'm not here to save the day, that's for you to take away. I could play a million mind games, but instead I say something not illogical, something that is topical. Rub it on and watch it go, make yourself unstoppable. Dreams are irresponsible, but they're always possible. If you just believe, you could be so remarkable. Thoughts in my head, a collage and they spread. I'll be great one day, going off of my meds. No, I'm not giving up, no, I'm not giving in. I will make it to the top, taking off in the wind. I gotta make it, I'm saving every day to taste it. I'm patient, but my mind, it can hardly take it. I'm chasing a dream that I've had for several ages, a vacant modern kingdom for the taking. Now that I've been put through hell, I never got anyone's help. I had to do it all myself. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show.
Hi, ഇപ്പോൾ ഇതാ ഒരു 3-4 മണിക്കൂറത്തെ പരിശ്രമത്തിന് ശേഷം അടുക്കള ഞാനൊരു സുന്ദര കുട്ടപ്പനാക്കി മാറ്റിയിട്ടുണ്ട്. ടൈൽസെല്ലാം നല്ലോണം കഴുകി, ചുമരൊക്കെ നന്നായിട്ട് സോപ്പ് തേച്ച് കഴുകി ടൈൽസൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഫ്ലോറും ഞാൻ 1-2 പ്രാവശ്യം അടിച്ച് തന്നെ കഴുകി. പിന്നെ ബെഡ്റൂം ഞാനൊന്ന് തുടച്ചിട്ട് കട്ടിലും കാര്യങ്ങളും ഫർണിച്ചറൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ടു. കൂടുതൽ പണികളൊന്നും അവിടെ ഇല്ലായിരുന്നു. നിലം നന്നായിട്ടൊന്ന് തുടച്ചു. ബാത്റൂം പിന്നെ ഞാനൊന്നും ചെയ്തിട്ടില്ല. അത് അത്യാവശ്യം വൃത്തിയുള്ള ഒരവസ്ഥയിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാളും നല്ലോണം ചെളിയുണ്ടായിരുന്നു നിലത്ത്. അതൊരു 2 പ്രാവശ്യം തുടച്ചപ്പോൾ അത്യാവശ്യം വൃത്തിയായി. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് സോഫയിലൊരു പുതിയ തുണിയൊക്കെ വിരിച്ച് അതൊന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സോഫയിൽ തുണിയും കാര്യങ്ങളൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിലിട്ട് അലക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പോയി കഴിഞ്ഞാൽ അടുത്ത ബെഡ്റൂമാണ്. ബെഡ്റൂമിൽ പിന്നെ കൂടുതൽ പണികളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ കട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കിയതിന് ശേഷം അടിയിലൊക്കെ നല്ലോണം തുടച്ചിട്ടാണ് പിന്നെ ഞാൻ കട്ടിലുകൾ അതേ സ്ഥാനത്ത് തന്നെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇനി അതിലുള്ള ബെഡ്ഷീറ്റും കാര്യങ്ങളും കുഷ്യൻസൊക്കെ വെക്കണം, വിരിക്കുകയും ചെയ്യണം. ഇതൊക്കെയാണ് ഇനി അടുത്ത പണിയുള്ളത്.
ഇനി പഴയതായിട്ട് ഇവിടെ താമസിച്ചിരുന്ന ആളുകൾ കുറച്ച് ചവിട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ചവിട്ടി നമ്മൾ 2 മാസത്തിന് വന്നതല്ല, പുതുതായിട്ട് വാങ്ങണ്ടെന്ന് വിചാരിച്ചു. ആ ചവിട്ടിയൊക്കെ നന്നായിട്ട് വാഷിംഗ് മെഷീനിലിട്ടിട്ടൊന്ന് അലക്കിയിട്ട് ഞാൻ അതാത് സ്ഥലത്ത് ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. 2 ബെഡ്റൂമിൻ്റെയും ബാത്റൂമിൻ്റെ ഫ്രണ്ടിലൊരു ചവിട്ടി ഇട്ടു. അതുപോലെ ഹാളിൽ നിന്ന് കിച്ചണിലേക്ക് പോകുന്ന സ്ഥലത്തൊരു ചവിട്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇനിയൊരു ചവിട്ടി നമുക്ക് ആവശ്യമുണ്ട് വാഷിംഗ് റൂമിലേക്ക് പോകുന്നതിൻ്റെ മുന്നിൽ, അത് നമുക്ക് പിന്നീട് വാങ്ങിക്കണം.
അതാണ് മെയിൻ എൻട്രൻസിൽ നമ്മൾ നല്ലൊരു ചവിട്ടി ഇട്ടിട്ടുണ്ട്. മറ്റു ബെഡ്റൂമിലൊക്കെ ഇട്ടത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ലാസ്റ്റ് വട്ട മിനുക്ക് പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് പോകണം, നാളെ രാവിലെ അവരെത്തും.
അപ്പോൾ തൽക്കാലത്തേക്ക് ഞാനിതാ ഇവിടെ ഒരു ടീപ്പോയും ഇതും പഴയൊരു ടീപ്പോയി ആണ്. നമുക്കൊരു ഡൈനിങ് ടേബിൾ കിട്ടിയിട്ടില്ല. 4 ചെയർ നമുക്കിവിടെ ഉണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഹാൾ റൂം വരുന്നത്. ഇതിൽ TV, computer അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഹാൾ. അപ്പോൾ ചെറിയൊരു രീതിയിൽ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉമ്മൊക്കെ വരുമ്പോൾ, വൈഫൊക്കെ വരുമ്പോൾ അവർക്ക് പറ്റുന്ന രീതിയിൽ അവർ ഒരുക്കട്ടെ, അത്രയല്ലേ ഇപ്പം നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ. നല്ലൊരു ഇതുണ്ട്, ടീപ്പോയി ഉണ്ട്, കമ്പ്യൂട്ടറൊക്കെ വെക്കാൻ പറ്റിയ മുന്നുള്ള ആളുകൾ ഉപയോഗിച്ചിരുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു സോഫ സെറ്റ് ഉണ്ട്. ഇപ്പോൾ വീട് ഒരുക്കലൊക്കെ അത്യാവശ്യം കഴിഞ്ഞു, വീട് അത്യാവശ്യം വൃത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് വീട്ടിൽ ആദ്യം എന്താ പറയുക, നമ്മൾ നിസ്കാരം തുടങ്ങാനുണ്ട്. ഇത്രയും കാലം താമസിച്ചത് നിസ്കാരമൊന്നും ഇല്ലാത്തൊരു ഫാമിലിയാണ്, അതായത് ഹിന്ദുക്കളാണ്. അപ്പോൾ അവർക്ക് നിസ്കാരമില്ല, അവർ വേറെ റിലീജിയൻ ആണല്ലോ. അപ്പോൾ ഞാൻ കിബിലൊക്കെ നോക്കി കണ്ടുപിടിച്ച് എന്താ വിചാരിച്ചത്, ഞാൻ ളുഹ്ർ നിസ്കരിച്ചിട്ട് ഇവിടുന്ന് അങ്ങ് പോവാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കിബിലയുടെ സ്ഥാനം ഏകദേശം ഇതാ ഇപ്പോൾ ഈ ഒരു മുസല്ല ഇട്ട രീതിയിലാണ് വരുന്നത്.
അല്ലാഹു അക്ബർ, അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
اللهم إنك عفو تحب العفو فاعف عنا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين اللهم أصلح قلوبنا، أصلح بيوتنا، أصلح أحوالنا.
ഹയ്യ അലസ് സ്വലാഹ്, ഹയ്യ അലൽ ഫലാഹ്, ഖദ് ഖാമത്തിസ് സ്വലാത്ത്, ഖദ് ഖാമത്തിസ് സ്വലാത്ത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
اللهم أصلح أولادنا. اللهم ارزقهم حبك وحب من أحبك وحب العمل الصالح الذي يقربهم إلى.
അപ്പോൾ എൻ്റെ വീട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. മറ്റ് ഇനിയുള്ള വീഡിയോകളൊക്കെ 2 മാസത്തെ വീഡിയോ ഇവിടെ നിന്നാവും വരിക. നമുക്കെന്ത് ചെയ്യാം, നിങ്ങൾ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഉമ്മയുണ്ടാവും, മക്കളുണ്ടാവും. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവരുടെ ദുആയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുക. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, മറ്റു വീഡിയോകളുമായിട്ട് പിന്നെ കാണാം. ബൈ.